Shymas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു സോപ്പിന്റെ വീഡിയോ ഷോർട്ടായിട്ട് നമ്മൾ കുറേ ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്കിതിന്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കതിന്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന് ആവശ്യമുള്ള എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എന്നാൽ മാത്രമേ ഇതിൽ ചേർക്കുന്ന എല്ലാ ഐറ്റവും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിതിനായിട്ട് ആര്യവേപ്പ്, തുളസി, അലോവേര, പിന്നെ നമ്മുടെ ആവാരമ്പൂ. നിങ്ങൾക്കറിയാലോ ആവാരമ്പൂവിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവാരമ്പൂ ഇത് ഇത്രയുമാണ് ആദ്യം നമ്മൾ ജ്യൂസാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഒരു കിലോ സോപ്പ് ബേസ് മെഷർമെൻറ്റ് കറക്റ്റാക്കി എടുത്ത് മാറ്റി വെക്കുക. ഇതിന് നമ്മൾ അരിവേപ്പും തുളസിയും അലോവേരയും ആവാരമ്പും കൂടെ തുല്യ അളവിലെടുത്ത് ജ്യൂസാക്കി എടുത്ത ജ്യൂസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ സോപ്പിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എൺപത്തിമൂന്ന് ഗ്രാമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ നമ്മുടെ ഗ്ലിസറിൻ ബേസിൽ നൂറ് ഗ്രാം വരെ ജ്യൂസ് ചേർക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ഗ്രാമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിക്കുന്നുണ്ട്, ഒരു രണ്ട് ഗ്രാം ഒഴിച്ച്. അതുപോലെ ഒരു രണ്ട് ഗ്രാമോളം നമ്മൾ വൈറ്റമിൻ ഇയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഐറ്റമാണ് ചേർക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ വേമ്പാടപ്പെട്ട ഓയിലാണ്. ഈ വേമ്പാടപ്പെട്ട ഓയിൽ ഉണ്ടാക്കി എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് ഞാൻ ഇതിന് മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടിപൊളി റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ ആൽമണ്ട് ഓയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. നോക്കിയായിട്ട് അതിൻ്റെ ഒരു കളറൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഈ ഒരു ഓയിൽ മാത്രം നമുക്ക് പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കാം. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ സോപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നമ്മൾ ചെറിയ രീതിയിലെല്ലാം കട്ട് ചെയ്തെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ വെള്ളമൊക്കെ ചൂടായി കിടക്കുന്നതുകൊണ്ട് അതിലേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സോപ്പാണിത്. അത് സ്പെഷ്യലായിട്ടുള്ള എന്ന് വെച്ചാൽ നിങ്ങൾ ആവാരമ്പൂ നീം അലോവേര സോപ്പൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരുപാട് വീഡിയോസ് ഞാൻ അതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടും സൂപ്പർ റിസൾട്ടോട് കൂടി കിട്ടുന്ന ഒരു സോപ്പാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശരീരത്ത് വന്നിരിക്കുന്ന ടാന്, അതുപോലെ അലർജി സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഈ ഒരു സോപ്പ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സോപ്പ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളിത് കൊറിയർ സർവീസ് വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി നമ്മുടെ സോപ്പ് ബേസ് ഒക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ടായിരുന്നു. മെൽറ്റായ സോപ്പ് ബേസിലേക്ക് നമ്മൾ നമ്മുടെ ആ ഒരു ജ്യൂസ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾ ഒഴിക്കുമ്പോൾ ഉള്ള അതിൻ്റെ കളറും അതൊന്ന് നന്നായിട്ട് സോപ്പ് ബേസുമായിട്ട് മിക്സ് ആയി കഴിയുമ്പം വരുന്ന കളറും ഒക്കെ ഒന്ന് നോക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സെയിലുള്ള ഒരു സോപ്പ് ഈ ആവാരമ്പൂ സോപ്പും ശംഖുപുഷ്പ സോപ്പുമാണ്. കാരണം അതിൻ്റെ റിസൾട്ടുകളും റിവ്യൂസുകളും ഞാൻ ഓരോ ദിവസവും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് വെക്കാറുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. റിവ്യൂസ് കസ്റ്റമർ തരുന്നതനുസരിച്ച് നമുക്ക് എത്ര ചെയ്താലും കയ്യിൽ സ്റ്റോക്ക് നിൽക്കാത്ത സോപ്പുകളാണ് നമ്മുടെ ശംഖുപുഷ്പ സോപ്പും അതുപോലെ തന്നെ നമ്മുടെ ആവാരംപൂ സോപ്പും. അപ്പോൾ ആവാരംപൂ സോപ്പിലേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സോപ്പും കൂടിയാണ് നമ്മളിപ്പോൾ ഈ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതും ആൽമണ്ട് ഓയിലാണ് നമ്മൾ ഈ ഒരു വേമ്പാട ഓയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ലിപ് ബാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി ഇതിനകത്തേക്ക് നമ്മൾ തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കത് സ്കിപ്പ് ചെയ്ത് പോയി, നമ്മുടെ ഈ ഒരു വീഡിയോ കട്ടായി പോയതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാഞ്ഞത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് മണിക്കൂർ ശേഷമാണ് നമ്മളിപ്പോൾ മോൾഡിനകത്തുനിന്ന് നമ്മുടെ സോപ്പ് റിമൂവ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ആ സോപ്പിൻ്റെ ആ ഒരു ഗ്ലേസിങ് തന്നെ കണ്ടോ? നമ്മുടെ ബേസിൻ്റെ ക്വാളിറ്റി ഒന്നാമതുള്ള കാര്യം, രണ്ടാമത് നമ്മുടെ ആ ഒരു ഗുണം, സോപ്പിൻ്റെ ഗുണങ്ങളെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സോപ്പ് അതേപോലെ നമ്മൾ ഈ കൊടുത്ത അതേ രീതിയിൽ തന്നെ കസ്റ്റമർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള റിവ്യൂസുകൾ ഉടനെ ഞാൻ സ്റ്റാറ്റസ് വെക്കുന്നതായിരിക്കും. കാരണം ഇതെല്ലാം ഓർഡർ വന്ന സമയത്ത് ചെയ്ത സോപ്പുകളാണ്. നമ്മൾ ഓരോ ദിവസവും നമുക്ക് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സോപ്പുകൾക്ക് നമുക്ക് ഓർഡർ വരുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്തത്. അത് ചിലപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള സോപ്പാണെങ്കിൽ പോലും വീണ്ടും വീണ്ടും നമുക്ക് ഓർഡർ വരുമ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസ് എടുക്കാറുണ്ട്. കാരണം പുതിയ പുതിയ ഫോളോവേഴ്സുകൾ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സുകൾക്ക് നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ആയിരിക്കും അവർ പെട്ടെന്ന് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ അതിൻ്റെ വീഡിയോസ് എടുക്കാറുണ്ട്. പിന്നെ നമ്മുടേതായ ചില ഐറ്റംസുകളുണ്ട്, അത് നമ്മുടെ പേഴ്സണലി നമ്മുടെ ബ്രാൻഡായിട്ട് ഇറക്കുന്ന കുറേ ഐറ്റംസുകളുണ്ട്. അതിൻ്റെ ഒന്നും ഫുൾ വീഡിയോ ഇടാറില്ല. കാരണം നമ്മുടെ പ്രോഡക്റ്റ് ഇത് കുറേ ആൾക്കാർക്ക് നമ്മുടെ പ്രോഡക്റ്റായിട്ട് തന്നെ വേണ്ടത് നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ മറ്റുള്ളവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലും നമ്മൾ കുറേ വീഡിയോസുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോസിൽ നമ്മളെല്ലാ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കോഴ്സിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ അത് നമ്മളെ അറിയിക്കുന്നുണ്ട്. ആദ്യം സോപ്പ് വാങ്ങി തുടങ്ങിയവർ പിന്നീട് സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. ഇത്രയും സോപ്പാണ് നമുക്ക് ഒരു കിലോ സോപ്പ് ബേസ് വെച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. ഇനി ഞാൻ ഇതിൽ ഒരു സോപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എത്രത്തോളം ഇതിന് ഈ എണ്ണയൊക്കെ ചേർന്ന് വരുന്ന സോപ്പാണ്, ജ്യൂസൊക്കെ ചേർന്നിട്ട് പത കിട്ടുമോ അല്ലെ കട്ടിയുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സുകൾ എല്ലാവർക്കും ഉണ്ട്. ഓരോരുത്തർ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിയ സോപ്പ് ബേസുകൾ കൊണ്ട് ജ്യൂസൊക്കെ ചേർക്കാൻ പറ്റുന്നില്ല, ചേർത്ത് കഴിഞ്ഞാൽ അത് ലൂസായിട്ട് വരുന്ന അല്ലെ കട്ടിയില്ലാതെ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് കൊണ്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് വെള്ളത്തിൽ നനച്ച് നോക്കുമ്പോൾ ആ സോപ്പിന് എത്രത്തോളം കട്ടിയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പം നമ്മൾ ഈ ഒരു സോപ്പിൻ്റെ പതയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടോളൂ ഇത് എത്രത്തോളം ക്വാളിറ്റിയും എത്രത്തോളം നല്ല സാധനമാണെന്നുള്ളത്. നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ soap, cream, face wash, lip balm, ഫേസ് പാക്കുകൾ, എല്ലാ ഐറ്റംസുകളും, അലോവേര ജെല്ലുകൾ, കസ്തൂരി മഞ്ഞളുകൾ എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാ പ്രോഡക്റ്റും നമ്മുടെ അടുത്ത് ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് റിസൾട്ട് തരുന്ന ഓരോ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഇനിയും ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം വീണ്ടും വീഡിയോ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല നല്ല ടിപ്സുകൾ അറിയാൻ വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് അതിനുള്ള എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഓക്കെ, ബൈ, thank you.